വെറും രണ്ടു വർഷം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടിയാണ് കാർത്തിക. ബാലതാരമായി സിനിമയിലെത്തിയ സുനന്ദ എന്ന പെൺകുട്ടി പിന്നെ സ്ക്രീനിൽ കാർത്തിക എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. നിരവധി സിനിമകളിലെ നായികവേഷങ്ങളിലെ നാടൻ സൗന്ദര്യം തുളുമ്പുന്ന രൂപഭംഗിയും മിതത്വമാർന്ന അഭിനയവും കൊണ്ട് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ മലയാളികളുടെ മനസ്സിൽ സ്വപ്നസുന്ദരിയായി മാറി. മലയാളത്തിന് പുറമെ തമിഴിലും തിളങ്ങാൻ നടിക്ക് സാധിച്ചു. വിവാഹത്തോടെ കാർത്തിക പൂർണ്ണമായും അഭിനയം ഉപേക്ഷിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഡോക്ടറായ സുനിൽകുമാറിനെ കാർത്തിക വിവാഹം ചെയ്യുന്നത്. ഇരുവർക്കും വിഷ്ണു എന്ന മകനുമുണ്ട്. കാർത്തിക ഇന്നും മലയാളികൾക്ക് പ്രിയങ്കരിയാണ്. കാർത്തിക നല്ല ടെന്നീസ് പ്ലെയറും ക്ലാസിക്കൽ ഡാൻസറുമൊക്കെയാണ്. കൂടാതെ കഥകളിയിലും താരം മികവ് പുലർത്തിയിട്ടുണ്ട്. ഇത്തരം കലകൾ അഭ്യസിച്ചിട്ടുള്ളതിനാൽ തന്നെ കാർത്തികയ്ക്ക് അഭിനയത്തിൽ അതിൻ്റെതായ മികവ് പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കാർത്തിക ചെയ്ത സിനിമകളിലധികവും ക്ലാസിക്കുകളും ബ്ലോക്ക് ബസ്റ്ററുകളും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ശ്രീവിദ്യ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിലെത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഒരു പൈങ്കിളി കഥയിലൂടെയാണ് കാർത്തിക ഔദ്യോഗികമായി അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അതേ സംവിധായകൻ തന്നെ മണിച്ചപ്പ് തുറന്നപ്പോൾ എന്ന ചിത്രത്തിൽ നൽകിയ പ്രധാന വേഷമാണ് കാർത്തികയുടെ കരിയറിൽ വഴിത്തിരിവായത്. തുടർന്നുള്ള രണ്ട് വർഷങ്ങൾ മലയാള തമിഴ് സിനിമാ ചരിത്രത്തിൽ കാർത്തികയുടെ സുവർണകാലമായിരുന്നു. കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ ഡോക്ടർ സുനിൽകുമാറുമായുള്ള വിവാഹത്തിന് ശേഷം താരം വെള്ളിത്തിരയോട് വിട പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ആവിക്കുന്നിലെ കിന്നരിപ്പൂക്കളായിരുന്നു അവസാന ചിത്രം. എങ്കിലും എൺപത്തിയാറ് എൺപത്തിയേഴ് കാലഘട്ടത്തിൽ അവർ ചെയ്ത കഥാപാത്രങ്ങൾ മുപ്പത് വർഷങ്ങൾക്കിപ്പുറവും പ്രേക്ഷക മനസ്സിൽ മായാതെ നിൽക്കുന്നു. പത്മരാജന്റെ ദേശാടനക്കിളി കരയാറില്ല, കരിയിലക്കാറ്റുപോലെ തുടങ്ങിയ പരീക്ഷണ ചിത്രങ്ങളിലും സത്യനന്തിക്കാടിന്റെ സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ ജനപ്രിയ ചിത്രങ്ങളിലും കാർത്തിക തിളങ്ങി. ഭരതന്റെ നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ, പ്രിയദർശന്റെ താളവട്ടം എന്നിവയിലെ പ്രകടനങ്ങൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. കൂടാതെ കമലിന്റെ ഉണ്ണികളെ ഒരു കഥ പറയാം, ജോഷിയുടെ ജനുവരി ഒരു ഓർമ്മ എന്നീ ചിത്രങ്ങളിലും അവർ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. മണിരത്നം കമൽഹാസൻ ടീമിന്റെ ക്ലാസിക് ചിത്രം നായകൻ, ഫാസിൽ സംവിധാനം ചെയ്ത സത്യരാജ ചിത്രം പൂവിഴി വാസിലെ എന്നിവയിലൂടെ തമിഴകത്തും കാർത്തിക തന്റെ മുദ്ര പതിപ്പിച്ചു. ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രത്തിലൂടെ ആരംഭിച്ച മോഹൻലാൽ കാർത്തിക കൂട്ടുകെട്ട് മലയാള സിനിമയിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട ജോഡികളിൽ ഒന്നായി മാറി. ഇവർ ഒന്നിച്ച മിക്ക ചിത്രങ്ങളും ഇവർ ഒന്നിച്ച മിക്ക ചിത്രങ്ങളും നിരൂപക പ്രശംസയും വാണിജ്യ വിജയവും ഒരുപോലെ നേടിയവയായിരുന്നു. തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസ് ജനുവരി ഒരു ഓർമ്മ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ നടന്ന ഒരു നടുക്കുന്ന ഓർമ്മ പണ്ടൊരു അഭിമുഖത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന്റെ അവസാനത്തിൽ കൊടൈക്കനാലിലായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ്. ഗൈഡായ മോഹൻലാൽ വിനോദസഞ്ചാരിയായ കാർത്തികയെ സൂയിസൈഡ് പോയിന്റ് കാണിച്ചു കൊടുക്കുന്നതായിരുന്നു ആദ്യത്തെ സീൻ. തിരക്കഥ പ്രകാരം അവിടെ നടന്ന ഒരു ആത്മഹത്യയെക്കുറിച്ച് മോഹൻലാൽ ഗൗരവത്തിൽ സംസാരിക്കുമ്പോൾ കാർത്തിക കളിയായി ഇങ്ങനെ പറയുന്നു: ഓ അങ്ങനെയാണോ, അപ്പോൾ ഇത് പ്രേമനൈരാശ്യമുള്ളവർക്ക് ചാടാൻ പറ്റിയ സ്ഥലമാണല്ലേ.
എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കാർത്തിക തമാശയ്ക്ക് ചാടാനാഞ്ഞതും മോഹൻലാൽ പെട്ടെന്ന് അവരുടെ കൈത്തണ്ടയിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. ആ പിടുത്തത്തിൽ കാർത്തികയുടെ കണ്ണുകൾ വിരിയുന്ന ആശ്ചര്യം മനോഹരമായി ചിത്രീകരിക്കപ്പെട്ടു. സംവിധായകൻ കട്ട് പറഞ്ഞപ്പോൾ യൂണിറ്റ് അംഗങ്ങൾ കൈയടിച്ചെങ്കിലും ആ നിമിഷം മോഹൻലാൽ അവരുടെ കയ്യിൽ പെട്ടെന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? കാർത്തികയുടെ കാൽ അബദ്ധത്തിലൊന്ന് തെന്നിയതാണോ എന്ന് പലർക്കും തോന്നി. ഒരുപക്ഷെ അത് തോന്നൽ മാത്രമായിരിക്കാം. ചിലപ്പോൾ അതൊരു വലിയ ദുരന്തമായി മാറുമായിരുന്നു. എൺപത്തിയേഴ് ജനുവരി ഇരുപത്തിയഞ്ചിന് പുറത്തിറങ്ങിയ ജനുവരി ഒരു ഓർമ്മ വൻ വിജയമായി മാറി.